പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 11 വർഷങ്ങളായി രാജ്യത്തെ യുവത്വത്തിന് അനന്ത സാധ്യതകളാണ് തുറന്നു നൽകിയത്. സ്റ്റാർട്ടപ്പുകൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരെ പദ്ധതികൾ നടപ്പിലാക്കിയത് യുവജനതയുടെ പങ്കാളിത്തം കൂടി കണക്കിലെടുത്താണ്.
भारत की युवा शक्ति का सामर्थ्य भारत को जल्द से जल्द विकसित राष्ट्र बनाएगा।
ഒരു രാഷ്ട്രത്തിന്റെ വികസനം അവിടുത്തെ യുവാക്കളുടെ വിദ്യാഭ്യാസ, തൊഴിൽ, നൈപുണ്യ രംഗങ്ങളിലെ മൊത്തം പുരോഗതിയാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ യുവജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. യുവാക്കളെ ശാക്തീകരിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള സർക്കാർ അതിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ പ്രതിജ്ഞാബദ്ധമാണ്. യുവാക്കളെ ശാക്തീകരിക്കുക എന്നതാണ് ഒരു രാജ്യത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ കാര്യമെന്ന ഉറച്ച വിശ്വാസത്തിൽ വേരൂന്നിയതാണ് കേന്ദ്ര സർക്കാരിന്റെ നിരവധി സംരംഭങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനുള്ള ശ്രമങ്ങളെ യുവാക്കൾ ശക്തിപ്പെടുത്തുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ഇന്ത്യയിലെ യുവാക്കൾ രാജ്യത്തിന്റെ വളർച്ചയെ സമാനതകളില്ലാത്ത ഊർജ്ജത്തോടും ബോധ്യത്തോടും കൂടി നയിച്ചുവെന്നും പ്രധാനമന്ത്രി പറയുന്നു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ സ്റ്റാർട്ടപ്പുകൾ, ശാസ്ത്രം, കായികം, കമ്മ്യൂണിറ്റി സേവനം, സംസ്കാരം തുടങ്ങി വിവിധ മേഖലകളിൽ യുവാക്കളുടെ ശ്രദ്ധേയമായ നേട്ടങ്ങൾക്ക് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. യുവജന ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള നയങ്ങളിലും പരിപാടികളിലും നിർണായകമായ മാറ്റങ്ങളുണ്ടായി. Startup India, skill India, digital India, ദേശീയ വിദ്യാഭ്യാസ നയം 2020 തുടങ്ങിയ സർക്കാർ സംരംഭങ്ങൾ യുവജനങ്ങളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ സംരംഭങ്ങളിലൂടെ രാജ്യത്തെ യുവാക്കൾ വികസിത ഇന്ത്യയുടെ പ്രധാന പങ്കാളികളായി മാറി. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം 30 വർഷത്തിലേറെയായി നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റിമറിച്ചു. കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം റെക്കോർഡ് എണ്ണം പുതിയ IITകൾ, IIMകൾ, മെഡിക്കൽ കോളേജുകൾ, സർവകലാശാലകൾ എന്നിവ തുറന്നു. പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയ്ക്ക് കീഴിൽ 1.6 കോടിയിലധികം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം ലഭിച്ചു. അതുവഴി അവരുടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തി. യുവാക്കൾക്കായി പുതിയ ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് modi സർക്കാർ മുൻഗണന നൽകിയതിന്റെ വിജയം പുതിയ ജീവനക്കാരുടെ പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അക്കൗണ്ടുകളിലെ വൻ വർധനവിൽ കാണാം. ഇന്ത്യയെ ആകർഷകമായ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള നിരന്തരമായ ശ്രമങ്ങൾ, MSMEകളെ സഹായിക്കൽ, ആഭ്യന്തര ഉൽപാദനത്തിനായുള്ള പ്രൊഡക്ഷൻ ലിങ്ക്ഡ് പ്രോത്സാഹന പദ്ധതി പോലുള്ള പരിപാടികൾ യുവ ഇന്ത്യക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമായി. 10 ലക്ഷം കേന്ദ്ര സർക്കാർ ജോലികൾക്കായുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് റോസ്ഗർ മേള സർക്കാർ ആരംഭിച്ചു. അഗ്നിപഥ് പദ്ധതി പ്രകാരം യുവാക്കൾക്ക് സായുധ സേനയിൽ സേവനമനുഷ്ഠിക്കാനുള്ള അവസരവും നൽകുന്നു. തൊഴിൽ സൃഷ്ടിക്കുക മാത്രമല്ല, സംരംഭകത്വം വളർത്തിയെടുത്തു. യുവാക്കളെ തൊഴിൽ അന്വേഷകരിൽ നിന്ന് തൊഴിൽ സൃഷ്ടാക്കളായി മാറ്റുന്നു.
2016-ൽ ആരംഭിച്ച സ്റ്റാർട്ടപ്പ് ഇന്ത്യ പരിപാടിയിലൂടെ നിരവധി നികുതി ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടും നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് modi സർക്കാർ നിരവധി നടപടികൾ സ്വീകരിച്ചു. യുവശക്തിക്ക് തിളങ്ങാൻ സാധ്യമായ എല്ലാ അവസരങ്ങളും സർക്കാർ എപ്പോഴും നൽകുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. സംരംഭകത്വം പോലെ മിക്ക യുവാക്കൾക്കും കായിക മേഖല ഒരു കരിയറാക്കി മാറ്റാനുള്ള നയങ്ങളും പ്രധാനമന്ത്രി അവതരിപ്പിച്ചു. 2021-ലെ ടോക്കിയോ ഒളിമ്പിക്സിലും പാരാലിമ്പിക്സിലും ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത് ദീർഘകാല ആസൂത്രണത്തിന്റെയും മുൻനിര ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം പദ്ധതിയിലൂടെയുള്ള പിന്തുണയുടെയും ഫലമാണ്. കഴിഞ്ഞ 11 വർഷമായി സർക്കാർ യുവാക്കളെ എല്ലാ ലക്ഷ്യങ്ങളിലും പരിശ്രമങ്ങളിലും പിന്തുണയ്ക്കുന്നതിന് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണ്. അതിനാൽ തന്നെ ഇന്ത്യയുടെ യുവശക്തിക്ക് തിളങ്ങാൻ സാധ്യമായ എല്ലാ അവസരങ്ങളും നൽകുമെന്നും അവർ വികസിത ഭാരതത്തിന്റെ പ്രധാന നിർമ്മാതാക്കളാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിക്കുന്നു.